ഹായ് ഹലോ എല്ലാവർക്കും Stories of meenusai എന്നെ കുഞ്ഞു യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എനിക്കിന്ന് ഇച്ചിരി തൊണ്ടവേദനയും ജലദോഷവും ചെറിയൊരു പനിയായിട്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ ബുദ്ധിമുട്ടുകൾ എന്തായാലും ഈ വീഡിയോയിലുണ്ടാവും. ഓക്കെ, അപ്പം ഞാൻ ഇന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് അല്ലെങ്കിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രഗ്നൻസി സ്റ്റോറി എന്താണ്, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ടുള്ള ഡെലിവറി സമയത്ത് എന്തൊക്കെയാണ് നടന്നത് എന്നൊക്കെയുള്ള കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ്. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഓക്കെ, ഞങ്ങളുടെ കല്യാണം കഴിയുന്നത് ഒക്ടോബർ 31, 2021. ഓക്കെ, അപ്പോൾ അതിനൊരു 10 months മുമ്പ് ഞങ്ങൾക്ക് തമ്മിൽ അറിയാമായിരുന്നു. അതായത് ഒരു അറേഞ്ച് മാരേജ് ആയിരുന്നു, എന്നാലും ഒരു ലവ് മാരേജ് പോലെ തന്നെയായിരുന്നു അത്. ഓക്കെ, അപ്പോൾ അതിലും ശരിക്കും പറഞ്ഞാൽ മാട്രിമോണി വഴി വന്നൊരു പ്രപ്പോസലാണെങ്കിലും അതിലും കുറേ വിവാദങ്ങളുണ്ടായിരുന്നു. ഞാൻ നേരത്തെ പ്രേമിച്ച് വെച്ചിരുന്ന ആളെയാണ് ഞാൻ കല്യാണം കഴിക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട്. ഓക്കെ, ആ കാര്യങ്ങളൊക്കെ പോട്ടെ. അപ്പോൾ എന്തായാലും ഞങ്ങളുടെ കല്യാണത്തിന് 10 months മുമ്പ് ഞങ്ങൾക്ക് തമ്മിൽ അറിയാമായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഫോണിൽ സംസാരിക്കും, നേരിട്ട് കാണുമൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, ആ ടൈമിൽ തന്നെ ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു ഞങ്ങൾക്ക് എന്തായാലും ഉടനെ ഒരു കുട്ടി വേണ്ട എന്നുള്ളൊരു കാര്യം, ഒരു 3 years കഴിഞ്ഞിട്ട് മതി എന്നുള്ളത് ഞങ്ങൾ അന്നേ തീരുമാനിച്ച കാര്യമായിരുന്നു. ഓക്കെ, അങ്ങനെ ഞങ്ങളുടെ കല്യാണം 2021 ഒക്ടോബർ 31-ാം തീയതി കഴിഞ്ഞു. ഒരു വർഷമായി. സ്വാഭാവികമായിട്ടും ഒന്ന് രണ്ട് പേരൊക്കെ ചോദിച്ചു തുടങ്ങി. സത്യം പറയാമല്ലോ, എൻ്റെ വീട്ടിൽ നിന്നോ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്നോ ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല. ലൈക്ക് ഞങ്ങളുടെ പാരൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നില്ല, ബാക്കി റിലേറ്റീവ്സും കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കെന്ന് വെച്ചാൽ PCODയുടെ പ്രോബ്ലം ഉണ്ടായിരുന്നു. അതായത് മൈൽഡ് PCOD എന്നാണ് ഞാൻ കൺസൾട്ട് ചെയ്ത ഡോക്ടർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതായത് നോർമലി PCOD എന്ന് വെച്ചാൽ പീരീഡ്സ് ആവാതിരിക്കും, ചില ആൾക്കാർക്ക് പീരീഡ്സ് ആവാണ്ടിരിക്കും. പക്ഷേ എൻ്റെ ഒരു അവസ്ഥ എന്തായിരുന്നെന്ന് വെച്ചാൽ പീരീഡ്സ് ആയാൽ കണ്ടിന്യൂസ്ലി ബ്ലീഡിങ് ആയിരിക്കും. ഒരു 10-12 ദിവസം ബ്ലീഡിങ് ഉണ്ടാവും, ഒരു 3 ദിവസം നിൽക്കും, പിന്നെയും ബ്ലീഡിങ് ഉണ്ടാവും ഒരു 7-8 ദിവസം, അങ്ങനെയായിരുന്നു. ഓക്കെ, അപ്പം അതുകൊണ്ട് തന്നെ എന്താണ് ഇതറിയാന്നുള്ള കുറേ ആൾക്കാർ പറഞ്ഞു എനിക്കിനി പ്രസവിക്കാൻ പറ്റില്ല, കുട്ടികളുണ്ടാവില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഈ ബ്ലീഡിങ്ങിൻ്റെ കാര്യം ഡോക്ടറായിട്ട് കൺസൾട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്നോട് പറഞ്ഞു ഫാസ്റ്റ് ഫുഡ്സ് അധികം കഴിക്കരുത്, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു, മെഡിസിൻസും തന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ ഇതിനു വേണ്ടി PCODയുടെ കാര്യത്തിന് വേണ്ടി ട്രീറ്റ്മെൻറ്റിന് പോകുമ്പോഴത്തേക്ക് ആൾക്കാർ വിചാരിച്ചുകൊണ്ടിരുന്നത്, ആൾക്കാരെന്ന് വെച്ചാൽ വളരെ അടുത്ത റിലേറ്റീവ്സ് വിചാരിച്ചുകൊണ്ടിരുന്നത് എന്താണ്, ഞങ്ങൾ കുട്ടികളുണ്ടാകാൻ വേണ്ടി ട്രീറ്റ്മെൻറ്റിന് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്നാണ്. ഒരിക്കലും അല്ല കേട്ടോ, അങ്ങനെയല്ല. അങ്ങനെ എനിക്കൊരു 2 വർഷം 2.25 വർഷമൊക്കെ ആയി കല്യാണം കഴിഞ്ഞു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഓക്കെ 2.25 വർഷമൊക്കെ ആയല്ലോ, ഇനിയൊരു കുട്ടിയെ പറ്റി ചിന്തിക്കാം എന്നുള്ളത്. ആ ടൈമിൽ എന്ത് ചെയ്തു, ഈ PCODയുടെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പിന്നെ ഒരു ഡൗട്ടായി, ഈശ്വര ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കുമോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾ പോയിട്ട് ട്രിവാൻഡ്രത്തുള്ള ഗോവിന്ദൻസ് ഹോസ്പിറ്റലിൽ, അവിടെ പേര് കേട്ടൊരു ഗൈനക്കോളജിസ്റ്റ് ഉണ്ട്. മാഡത്തിൻ്റെ പേര് അങ്ങനെ ഓപ്പണായിട്ട് ഇതിൽ പറയാമോ എന്നുള്ളത് എനിക്കറിയണ്ട, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല മാമിൻ്റെ പേര്. എന്തായാലും ആ ഹോസ്പിറ്റലിൽ പേര് കേട്ടൊരു ഗൈനക്കോളജിസ്റ്റാണ് മാഡം. അപ്പം മാഡത്തിനെ പോയിട്ട് കണ്ടു. അപ്പം മാഡം പറഞ്ഞു വേറെ പ്രോബ്ലം ഒന്നുമില്ല, നിങ്ങൾക്ക് കൺസീവ് ചെയ്യാൻ വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല, എന്നാലും നിങ്ങളിപ്പോൾ പോയിട്ട് ഒരാഴ്ച കഴിഞ്ഞ് വരൂ എന്ന് പറഞ്ഞു. എനിക്കൊരു ടാബ്ലറ്റ് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ടാബ്ലറ്റിന് എന്ത് ചെയ്തു, നമ്മൾ സ്വാഭാവികമായിട്ട് വീട്ടിലുള്ളവരടുത്ത് നമ്മൾ ബാക്കി റിലേറ്റീവ്സായിട്ട് നമ്മൾ ഷെയർ ചെയ്യുമല്ലോ. അത് ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ ഒരു ടാബ്ലറ്റ് ഉണ്ട്. അത് പിന്നെ എന്തായി, ട്രീറ്റ്മെൻറ്റായി മാറി കേട്ടോ. പിന്നെയും ട്രീറ്റ്മെൻറ്റായി മാറി. പക്ഷെ എന്താണെന്നറിയില്ല, ഒരാഴ്ച ആ ടാബ്ലറ്റ് കഴിച്ചു. ഓക്കെ, ഒരാഴ്ച ആ ടാബ്ലറ്റ് കഴിച്ചു. ഞങ്ങളത് കഴിഞ്ഞ് പോയപ്പോഴത്തേക്ക് എനിക്ക് പീരീഡ്സ് ആവേണ്ട ടൈമായി. പക്ഷേ പീരീഡ്സ് ആയില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു എന്താണ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. ഓക്കെ, ചെക്ക് ചെയ്യാൻ പറഞ്ഞിട്ട് ഞങ്ങൾ ചെക്ക് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഓഗസ്റ്റ് 30-ാം തീയതിക്ക് ആയപ്പോഴാണ്, 2024 ഓഗസ്റ്റ് 30-ാം തീയതിക്ക് ആയപ്പോഴാണ് ഞങ്ങൾ ഡോക്ടറുടെ അടുത്ത് പോയത്. ആ ഒരു ടൈമൊക്കെ, അതിനൊരു ഒരാഴ്ച മുമ്പൊക്കെ. ഓക്കെ, സെപ്റ്റംബർ 16-ാം തീയതി ആയപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ചാൽ ജസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കി. ചെക്ക് ചെയ്തപ്പോഴത്തേക്ക് പോസിറ്റീവാണ്. ഓക്കെ, അങ്ങനെ ഞാൻ പ്രഗ്നൻ്റായി. സെപ്റ്റംബർ 16-ാം തീയതി ഞങ്ങൾ ഈ കാര്യം അറിയുന്നു. ഞാൻ പ്രഗ്നൻ്റായി. ആ ടൈമിൽ ഞാൻ വർക്ക് ചെയ്യുമായിരുന്നു, ഒരു സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്യുമായിരുന്നു. അങ്ങനെ ഞാൻ ആ ടൈം ഓണം വെക്കേഷൻ ജസ്റ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നാണ് തോന്നുന്നത്, എനിക്ക് ഓർമ്മ കിട്ടുന്നില്ല. എനിവേ ഞാൻ സ്കൂളിൽ പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ സ്കൂളിൽ പോയി, കുറച്ച് നാൾ സ്കൂളിൽ പോയി. അങ്ങനെ ഇരിക്കെ ഒരു ദിവസം ഞാൻ സ്കൂളിൽ നിന്ന് ഇറങ്ങി ബസ്സിലായിട്ടാണ് ഞാൻ വരാൻ പോകാൻ ചെയ്യുന്നത് KSRTCയിൽ. ഒരു ദിവസം ഞാൻ ബസ്സിൽ കയറിയപ്പോൾ ഞാൻ ബസ്സിൽ നിന്ന് വീഴുന്നു. അതായത് മലന്നടിച്ചിട്ട് ഇങ്ങനെ ഞാൻ ബസ്സിൽ നിന്ന് വീഴുന്നു. അങ്ങനെ എന്ത് ചെയ്തു, എന്നെ അന്ന് രാത്രി എന്നെ നേരെ പേരൂർക്കട ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അവിടെ നിന്ന് അവർ പറഞ്ഞു അവരെടുക്കൂല എന്ന് പറഞ്ഞു. നേരെ SIT കൊണ്ടുപോയി. SIT കൊണ്ട് അവർ ചെക്ക് ചെയ്തപ്പോൾ പറഞ്ഞു, ബേബിക്ക് വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല, നിങ്ങൾ അടുത്ത ദിവസം വരൂ, ഒന്ന് സ്കാൻ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. ഒന്നും കൂടി ഒന്ന് സ്കാൻ ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ സ്കാൻ ചെയ്ത് വേറെ പ്രോബ്ലം കാര്യങ്ങളൊന്നുമില്ല. അതങ്ങനെ പോയി. ഞാൻ പിന്നെയും സ്കൂളിൽ ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. അങ്ങനെ ഇരിക്കെ ഈ വീഴുന്നൊരു രണ്ടാഴ്ച കഴിഞ്ഞപ്പോഴത്തേക്ക്, ഇതെല്ലാം ഒരു 3 മാസത്തിനകത്ത്, 3 മാസത്തിനകത്ത് നടക്കുന്ന കാര്യമാണ്. അങ്ങനെ ഈ വീഴ്ച കഴിഞ്ഞൊരു 10 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് രാത്രിയായപ്പോൾ എനിക്ക് ചെറുതായിട്ട് ബ്ലീഡിങ് വന്നു. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് ഇവിടെ സ്ഥലത്തില്ല, ആൾ കോട്ടയത്താണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുണ്ടായ ദിവസം ആളിവിടെ നാട്ടിലുണ്ട്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ വീട്ടിലായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, വീട്ടിൽ പറഞ്ഞില്ല, എൻ്റെ അമ്മയടുത്തും അച്ഛനടുത്തും ഒന്നും പറയാൻ, ഞങ്ങളിപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ ഞങ്ങൾക്ക് ആദ്യം സ്കാൻ ചെയ്ത റിപ്പോർട്ടും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് നേരെ SITയിലാണ് പോയത്. SIT ചെന്നപ്പോഴത്തേക്കുണ്ടോ അവിടുത്തെ ഡോക്ടേഴ്സ് മറ്റേ ഈ PG ചെയ്യുന്ന ആൾക്കാരായിരുന്നു. അവർ നമ്മളടുത്ത് ഒന്നും പറയുന്നില്ല. എന്താണ് എൻ്റെ അവസ്ഥ, ബേബി ഓക്കെയാണോ ഒന്നൊന്നും പറയുന്നില്ല. അവരിങ്ങനെ കയ്യിൽ നിന്ന് പോയി എന്നുള്ള രീതിയിലൊക്കെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്നത്, ഒന്നും പറയും. ഞങ്ങളാകെ പേടിച്ച്. എന്നിട്ട് അവർ ഞങ്ങളടുത്ത് പറഞ്ഞു, ഇപ്പം ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല, ഒരു കാര്യം ചെയ്ത് നിങ്ങൾ ഇന്ന് വീട്ടിൽ പോയിട്ട് നാളെ വരൂ, നമുക്കൊരു സ്കാനൊക്കെ എടുത്ത് നോക്കാം എന്നാണ് പറഞ്ഞത്. അങ്ങനെ എന്താണ് അവസ്ഥ ഒന്നും അറിഞ്ഞൂടാതെ ഞങ്ങൾ ഭയങ്കരമായിട്ട് വിഷമിച്ച് തിരിച്ച് വീട്ടിൽ വന്നു. അടുത്ത ദിവസം രാവിലെ ആയപ്പം സ്കാൻ ചെയ്തു, അവിടെ കൊണ്ട് കാണിക്കാമെന്നായിരുന്നു. അങ്ങനെ സ്കാൻ ചെയ്തപ്പോൾ സ്കാൻ ചെയ്ത ഡോക്ടർ പറഞ്ഞു വേറെ പ്രോബ്ലം കാര്യങ്ങളില്ല. അപ്പം എനിക്ക് ബേബീനെ സ്ക്രീനിൽ കാണിച്ചു തന്നു, ആൾ ഇങ്ങനെയാണ് എന്നൊക്കെ ഉള്ളത് എനിക്ക് കാണിച്ചു തന്നായിരുന്നു. ഓക്കെ, വേറെ പ്രോബ്ലം ഇല്ല, ആൾക്ക് ജീവനുണ്ടെന്നുള്ളത് എനിക്ക് കാണിച്ചു തന്നു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം. പിന്നെ ഞാൻ കരുതി SIT പോണ്ടാന്ന് കരുതി. ഞാൻ എൻ്റെ ഡോക്ടറിനെ തന്നെ വിളിച്ച് പറഞ്ഞു, കൺസൾട്ട് ചെയ്തു. ഡോക്ടർ തന്നെ പോയി നേരിട്ട് പോയി കൺസൾട്ട് ചെയ്തു. അപ്പോൾ ഡോക്ടറിന് വേറെ പ്രശ്നവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ എൻ്റെ സ്കൂളിൽ ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ബസ്സിലാണ് പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ ഒരു കുറച്ചധികം ദൂരം യാത്ര ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം ഡോക്ടർ പറഞ്ഞു ട്രാവലിംഗ് കുറച്ചൊന്ന് ഒഴിവാക്കിയാൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ ട്രാവലിംഗ് കുറച്ച് നല്ലതായിരിക്കും എന്ന് ഡോക്ടർ പറഞ്ഞത് പ്രകാരം ഞങ്ങൾ എന്ത് ചെയ്തു, ഞാൻ എൻ്റെ സ്കൂളിൽ സംസാരിച്ചു. അപ്പോൾ അവർ പറഞ്ഞു ഒരു കാര്യം ചെയ്യാൻ ലീവ് എടുത്തോളൂ എന്ന് പറഞ്ഞു. ഞാൻ സ്കൂളിൽ നിന്ന് ലീവായി. നവംബർ ഫസ്റ്റ് വീക്കൊക്കെ ആയപ്പോൾ ഞാൻ സ്കൂളിൽ നിന്ന് ലീവായി. ലീവായിട്ട് ഫുൾ ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. ഇനിയാണ് എന്നെ മെൻ്റലി തകർത്ത കുറേ സംഭവങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഓക്കെ, അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നവംബർ ഒരു ഫസ്റ്റ് വീക്കൊക്കെ ആയപ്പോൾ സ്കൂളിൽ നിന്ന് ലീവ് എടുത്ത് ഞാൻ വീട്ടിൽ തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കുട്ടികൾക്ക്, അതായത് +1 +2 ഡിഗ്രി കുട്ടികൾക്കൊക്കെ ഞാൻ ട്യൂഷൻ എടുക്കുന്നുണ്ട്, ഓൺലൈനായിട്ട് എടുക്കുന്നുണ്ട്, പോയി എടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് പിള്ളേർ വീട്ടിലും വരുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ അതായിരുന്നു എൻ്റെ ഇൻകം എന്ന് പറയുന്നത് ആ ടൈമിൽ അതായിരുന്നു. ഇപ്പോഴും അത് തന്നെയാണ്, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. ഓക്കെ, അത് പോട്ടെ. അങ്ങനെ ഞാൻ ട്യൂഷനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീട്ടിലിരിക്കുന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് ചെറിയ ഒരു ഫിനാൻഷ്യൽ പ്രശ്നം വന്നത്. ഫിനാൻഷ്യൽ പ്രശ്നം വന്നത് വേറെ ഒന്നുമല്ല, ഞങ്ങൾക്കൊരു ലോൺ ഉണ്ടായിരുന്നു. അപ്പോൾ ലോൺ ക്ലോസ് ചെയ്യണം. അങ്ങനെ ലോൺ ക്ലോസ് ചെയ്യാനായിട്ട് ഞാൻ ഓൾറെഡി ഒരു അടുത്ത് ചിട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ടൈമിന് ആ ചിട്ടി പൈസ കൺവേർട്ട് ചെയ്ത് ക്യാഷ് ആക്കാനായിട്ട് പറ്റിയില്ല. അങ്ങനെ അതിൻ്റെ പിറകിൽ ഞങ്ങൾ ഒത്തിരി ഓടി, ഒത്തിരി ഓടിയെന്ന് വെച്ചാൽ ഒരുപാട് ഓടി. അപ്പോൾ ആ പ്രഷറും കാര്യങ്ങളൊക്കെ എൻ്റെ പ്രഗ്നൻസി സമയത്ത് തന്നെ ഒരുപാട് എഫക്റ്റ് ചെയ്തിട്ടുണ്ട്. അതിനെപ്പറ്റി കൂടുതലായിട്ട് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. എനിക്ക് ആരെയും വിഷമിപ്പിക്കണമെന്നോ അവർക്ക് എൻ്റെ അടുത്ത് ദേഷ്യം തോന്നണമെന്നോ എനിക്ക് താല്പര്യമില്ല. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. പക്ഷേ എനിക്ക് പറയേണ്ടത്, എൻ്റെ പ്രഗ്നൻസി സമയത്ത് രണ്ട് വ്യക്തികൾ എന്നെ മാനസികമായിട്ട് ഒരുപാട് എന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം രണ്ട് വ്യക്തികൾ രണ്ട് രീതിയിലാണ്. അപ്പം എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ എനിക്ക് ഉപകാരം ചെയ്തില്ലെങ്കിലും, എന്നെ എന്നല്ല ആരെയും ഉപകാരം ചെയ്തില്ലെങ്കിൽ അവരെ കഴിയുന്നത് ഉപദ്രവിക്കാൻ പോകരുത്. കാരണം ആ ടൈമിൽ ഞാൻ അത്രത്തോളം വിഷമിച്ചിട്ടുണ്ട്. ഒരാൾ നമ്മളെ എന്താണ് കൂടെ നിന്ന് നമ്മളെ ഇപ്പം ചെയ്യാം, പിന്നെ ചെയ്യാം, നാളെ ആവട്ടെ മറ്റന്നേ ആവട്ടെ, അങ്ങനെ നടക്കും ഇങ്ങനെ നടക്കും എന്നൊക്കെ പറഞ്ഞ് നമുക്ക് മോഹന വാഗ്ദാനങ്ങൾ തന്ന് നമ്മളെ തേച്ച്. വേറൊരു വ്യക്തി എന്ന് വെച്ചാൽ, നമുക്കിപ്പം ഒരാളടുത്ത് എനിക്കിപ്പം മിണ്ടണം എന്ന് താല്പര്യമില്ല എന്ന് വെച്ചോ, എനിക്കല്ലെങ്കിൽ ആ ആളെ ഇഷ്ടമല്ല, ഞാൻ സംസാരിക്കില്ല. നമ്മൾ എന്ത് ചെയ്യണം, അവരുടെ മുമ്പിൽ കഴിയണതും പോവാതിരിക്കണം. പക്ഷേ ഈ ഒരു വ്യക്തി, രണ്ടാമത് ഞാൻ പറഞ്ഞ വ്യക്തി എന്താ വെച്ചാൽ, നമ്മുടെ മുമ്പിൽ വന്നിട്ട് നമ്മളെ ഒരുമാതിരി പട്ടി വില തന്നിട്ട്, എന്ന് വെച്ചാൽ നമ്മളൊരുമാതിരി പട്ടിയാക്കിയിട്ട് ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ എനിക്ക് അതും ഭയങ്കരമായിട്ട് എൻ്റെ ആ പ്രഗ്നൻസി സമയത്ത് എനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ടായി. അയ്യ, ആ പുള്ളി ഇങ്ങനെ വന്നിട്ട് നമ്മൾ മുഖത്ത് നോക്കിയോ ഒന്നും അറ്റ്ലീസ്റ്റ് ഒന്ന് ചിരിക്കുക പോലും ചെയ്തില്ല. അപ്പോൾ അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമമായി എന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് വിഷമമായി. ഞാൻ പറഞ്ഞില്ലേ, ഈ രണ്ട് വ്യക്തികൾ കാരണമാണ് ഞാൻ പ്രഗ്നൻസി സമയത്ത് ഏറ്റവും കൂടുതൽ ഞാൻ കരഞ്ഞിട്ടുള്ളത്. ഏങ്ങി ഏങ്ങി ഞാൻ കരഞ്ഞിട്ടുണ്ട്. അങ്ങനെ അപ്പം ആ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. എൻ്റെ എന്തോ ദൈവഭാഗ്യം കാരണം എൻ്റെ ആ ഫിനാൻഷ്യൽ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഒരുവിധം ഞാൻ തന്നെ സെറ്റ് ചെയ്തെടുത്തു. അത് ആരെ ഹെൽപ്പും കാര്യങ്ങളൊന്നും എനിക്കുണ്ടായിരുന്നില്ല. എൻ്റെ ഹസ്ബൻഡിന് എല്ലാ കാര്യങ്ങളും അറിയാമെന്നുള്ള ആൾ എൻ്റെ കൂടെ നിന്നു. എൻ്റെ വീട്ടിലും കാര്യങ്ങൾ അറിയാമായിരുന്നു. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, എനിക്കൊരു ഞാൻ പറഞ്ഞല്ലോ ലോൺ ഉണ്ടായിരുന്നു, അത് ഞങ്ങൾ ക്ലോസ് ചെയ്തു.
ഓക്കെ, അങ്ങനെ എൻ്റെ ലോണും കാര്യങ്ങളൊക്കെ ക്ലോസ് ആവാൻ നവംബർ തൊട്ട് ഏകദേശം ഒരു മാർച്ച് അവസാനം വരെ എടുത്തു, ആ ഒരു ടൈം വരെ. അപ്പോൾ അതുവരെ നല്ല രീതിയിൽ ഞാൻ പ്രഷർ അനുഭവിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ഏപ്രിലൊക്കെ ആയപ്പോൾ ഞാൻ കരുതി ഓക്കെ, ഇനി ഞാൻ എൻ്റെ ബോഡി സൂക്ഷിക്കണം, എൻ്റെ ബേബിയുടെ കാര്യം നോക്കണം എന്നൊക്കെ എനിക്ക് തോന്നി തുടങ്ങി. ഞാൻ അതെല്ലാം ശ്രദ്ധിച്ചു. അപ്പോൾ എനിക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന ഡേറ്റ് എന്ന് പറയുന്നത് മെയ് 19 19-നും 24-നും ഇടയ്ക്കൊരു ഡേറ്റാണ് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം 9th month scanning കഴിയുമ്പോഴത്തേക്ക് നമുക്ക് സ്വാഭാവികമായിട്ടും എല്ലാ വീക്ക്ലിയിലും നമ്മൾ ചെക്കപ്പിന് പോവേണ്ടി വരും. അങ്ങനെ ഇരിക്കെ എനിക്ക് മെയ് 6-ാം തീയതി, അതായത് ഡോക്ടർ പറഞ്ഞ 6ഓ 7ഓ ഓക്കെ, ആ വീക്കിൽ ഏതെങ്കിലും ഒരു ദിവസം ചെക്കപ്പിന് വരണം എന്ന് പറഞ്ഞു ഡോക്ടറിന് OP ഉള്ളത്. അപ്പം ഞങ്ങൾ എന്ത് ചെയ്തു, മെയ് 6-ാം തീയതി ഈവനിങ് ആണ് ഡോക്ടറിന് OP ഉള്ളത്. അപ്പോൾ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കരുതി എന്താണ് ഈവനിങ് പോവാം, അതാകുമ്പോൾ അടുത്ത ദിവസം മറ്റേ രാവിലത്തെ OPയിൽ പോയാൽ ഒത്തിരി ടൈം എടുക്കും, അപ്പം അതിന് പോകണ്ട, വൈകുന്നേരം പോകാമെന്ന് കരുതി മെയ് 6-ാം തീയതി ഞാനും അമ്മയും കൂടെ ഒരു ഓട്ടോ, ഊബർ ഓട്ടോ വിളിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ പോയി. അങ്ങനെ ഞങ്ങൾ പോയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു നമുക്ക് PV ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പം ഏകദേശം അടുക്കാറായതുകൊണ്ടാവാം ഡോക്ടർ എന്തുകൊണ്ടാണ് എൻ്റെ അടുത്ത് പറഞ്ഞു നമുക്ക് PV ചെയ്യാമെന്ന് പറഞ്ഞു. PV ചെയ്തപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു മോളെ ഡെലിവറി ഇങ്ങനെ അടുത്തു, അഡ്മിറ്റ് ആവണം, പെട്ടെന്ന് അഡ്മിറ്റ് ആവണം എന്ന് പറഞ്ഞു. അപ്പം ഞാനും അമ്മയും മാത്രമല്ലല്ലോ, ഞാൻ ഞെട്ടിപ്പോയി. ഞെട്ടിപ്പോയെന്ന് വെച്ചാൽ എനിക്ക് സത്യത്തിൽ പ്രസവം എന്താണെന്ന് അറിഞ്ഞൂടാതെയാണ് ഞാൻ പ്രസവിക്കാൻ പോയത്. അപ്പം എനിക്ക് അത്രത്തോളം പേടിയും ടെൻഷനൊന്നും ഇല്ലായിരുന്നു. എന്നാലും പെട്ടെന്ന് ഇങ്ങനെ പറഞ്ഞപ്പോഴത്തേക്ക് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞൂടാതായിപ്പോയി. എൻ്റെ അടുത്ത് പറഞ്ഞ ഒരു കാര്യം ചെയ്താൽ മതി, മോള് വീട്ടിൽ പോയി സാധനങ്ങളൊക്കെ എടുത്തിട്ട് വന്നാൽ മതി, എന്നിട്ട് വന്ന് അഡ്മിറ്റ് ആയാൽ മതി. അപ്പം ഞാൻ ഡോക്ടറിനോട് ചോദിച്ചു, ഡോക്ടർ അപ്പോൾ ഡെലിവറി എപ്പോഴത്തേക്ക് ഉണ്ടാവും? അപ്പോൾ ഡോക്ടർ പറഞ്ഞു നാളെ തന്നെ ഉണ്ടാവും എന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഹസ്ബൻഡ് കോട്ടയത്താണ്. അപ്പം ഞാൻ ആളിങ്ങനെ വിളിക്കുകയാണ്, പെട്ടെന്ന് ഇങ്ങനെ വിളിക്കുകയാണ്. 3, 3:15 ആ ടൈമായി. അപ്പോൾ 3:30-ക്ക് ആൾക്ക് കോട്ടയത്ത് നിന്ന് ട്രിവാൻഡ്രത്തൊരു ട്രെയിനുണ്ട്. അപ്പോൾ അതിലെങ്ങനെയെങ്കിലും വരാനായിട്ട് ഞാൻ ഇങ്ങനെ കിടന്ന് വിളിക്കുന്ന ആളെടുക്കണില്ല. അങ്ങനെ ഞാനും അമ്മയും ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് എന്നെ തിരിച്ചു വിളിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇങ്ങനെയാണ് ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് വരണം എന്ന് പറഞ്ഞു. അങ്ങനെ ആള് 3:30-ക്കുള്ള ട്രെയിനിൽ അവിടെ നിന്ന് കയറി. ഞാനും അമ്മയും വീട്ടിൽ വന്നു. എൻ്റെ സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുത്തു. എൻ്റെ ഈ സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു എന്ന് പറഞ്ഞില്ലേ. ഞാൻ രണ്ട് മക്കളാണ് എൻ്റെ അമ്മയ്ക്ക്, ഞാനും എൻ്റെ ചേട്ടനും. അപ്പം എൻ്റെ ചേട്ടൻ ഇവിടെ സ്ഥലത്തില്ല, ആൾ മാരീഡും അല്ല. അപ്പം എൻ്റെ സകല കാര്യങ്ങളും A to Z എല്ലാ കാര്യങ്ങളും ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ചെയ്യുന്നത്. എന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഹെൽപ്പ് ചെയ്യാനോ പാമ്പർ ചെയ്യാനോ എൻ്റെ വീട്ടിലാരുമില്ല. നമുക്ക് ചുറ്റും പല ആൾക്കാരുണ്ടെങ്കിലും എല്ലാവരും പൈസ നോക്കിയും സാമ്പത്തികം അതൊക്കെ നോക്കി തന്നെയായിരിക്കും നമ്മളെ കൂടെ നിൽക്കുന്നത്. അതിനെപ്പറ്റി എനിക്ക് ആരോടും വിഷമവും ഇല്ല, പരാതിയും ഇല്ല. ഓക്കെ, അപ്പോൾ എന്നെ അങ്ങനെ പ്രത്യേകിച്ച് ഹെൽപ്പ് ചെയ്യാനൊന്നും ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ എൻ്റെ ഒരു ചേച്ചിയുടെ മോളുണ്ട് കേട്ടോ, അവൾ എന്നെ കുറേ കാര്യങ്ങൾക്ക് ഹെൽപ്പ് ചെയ്തു തന്നു. ചേച്ചി അതെടുക്കണം, ചേച്ചി ഇതെടുക്കണം അങ്ങനെയൊക്കെ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, നേരത്തെ തന്നെ ഈ മറ്റേ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്ന ടൈമിൽ തന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും വൺ ബൈ വൺ ആയിട്ട് ഇങ്ങനെ അറേഞ്ച് ചെയ്യുന്നുണ്ടായിരുന്നു. ബാഗിലെടുത്ത് വയ്ക്കുക, എല്ലാ കാര്യങ്ങളും. കാരണം എൻ്റെ അമ്മ ഇച്ചിരി ഏജ്ഡാണ്. അപ്പോൾ അമ്മയ്ക്ക് പെട്ടെന്നൊരു കാര്യം പറഞ്ഞാൽ അമ്മയ്ക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ എല്ലാ കാര്യങ്ങളും കൊണ്ടുപോകാനായിട്ടുള്ള പാത്രം, എനിക്ക് ലേബർ റൂമിൽ ഉപയോഗിക്കേണ്ട ഡ്രസ്സ്, എനിക്ക് ഉപയോഗിക്കേണ്ട ഡ്രസ്സ്, ഹോസ്പിറ്റൽ ഡോക്യുമെൻറ്റ്സ്, എൻ്റെ ID proof, എല്ലാ ഹോസ്പിറ്റലിലേക്ക് ആവശ്യമുള്ള സകല സാധനങ്ങളും ഞാൻ കുഞ്ഞിന് വേണ്ടിയിട്ടൊന്നും നേരത്തെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെയില്ല, ഇങ്ങനത്തുള്ള എനിക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എല്ലാം ഞാനൊരു ബാഗിൻ്റെ അകത്താക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഡോക്ടറിൻ്റെ അടുത്ത് അഡ്മിറ്റ് ആവാൻ പറഞ്ഞുകൊണ്ട് എനിക്ക് വേറെ ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായില്ല. വീട്ടിൽ വന്ന് ബാഗ് എടുത്തു. എൻ്റെ അച്ഛൻ വരാനായിട്ട്, അച്ഛൻ ജോലിക്ക് പോയിരിക്കുകയാണ്. അപ്പം അച്ഛൻ വരാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്തു. എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിൽ പോയിട്ട് അഡ്മിറ്റ്. അപ്പം ഞാൻ അഡ്മിറ്റ് ആവാനായിട്ട് ഹോസ്പിറ്റലിൽ എത്തിയ ടൈം കൊണ്ട് എൻ്റെ ഹസ്ബൻഡ് കോട്ടയത്ത് നിന്ന് ട്രിവാൻഡ്രത്ത് എത്തി കേട്ടോ. അങ്ങനെ ഞങ്ങൾ എന്ത് ചെയ്തു, ചൊവ്വാഴ്ച ഇടന്ന് മെയ് 6-ാം തീയതി ചൊവ്വാഴ്ച ഇടന്ന് വൈകുന്നേരം ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി. അങ്ങനെ രാത്രി അന്ന് വൈകുന്നേരം അഡ്മിറ്റായി. അഡ്മിറ്റ് ആയപ്പോഴത്തേക്ക് അവിടെ നിന്ന് നേഴ്സ് വന്നിട്ട് പറഞ്ഞു, ഇങ്ങനെ അനുപമ നാളെ മോർണിംഗ് 5 മണിക്ക് ലേബർ റൂമിലോട്ട് നമുക്ക് പോകണം, ഷിഫ്റ്റ് ആവണം എന്ന് പറഞ്ഞു. അങ്ങനെ എന്ത് ചെയ്തു, അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു 4 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് റെഡിയായി, ഒന്ന് മേലൊക്കെ കുളിച്ച് തലയൊക്കെ രണ്ട് വശത്തുനിന്ന് പിന്നി റെഡി ആയിട്ടിരിക്കണം എന്ന് പറഞ്ഞു. വെള്ളം കുടിക്കാം, വെള്ളമൊന്നും കുടിക്കരുതെന്ന് പറഞ്ഞു കേട്ടോ. റെഡിയായി, ഇത്രയും റെഡിയായിട്ട് ഇരിക്കണം, നമുക്ക് 5 മണിയാകുമ്പോൾ ലേബർ റൂമിൽ പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എനിക്ക് പ്രസവത്തിനെ പറ്റി നമ്മൾ മുമ്പ് പ്രസവിച്ചിട്ടില്ലാത്തതുകൊണ്ട് നമുക്ക് അറിഞ്ഞൂടാ. ഈ ആൾക്കാർ പറയുന്നു അങ്ങ് ഭയങ്കര വേദനയാണോ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ ഉള്ളതല്ലാണ്ട് നമുക്കൊരിതില്ല. PV ചെയ്ത കാര്യം, എനിക്ക് PV ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ PV എല്ലാവരും പറഞ്ഞു ഇങ്ങനെ ഭയങ്കര പെയിനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷെ സത്യം പറയാമല്ലോ, എനിക്ക് PV വലുതായിട്ട് എനിക്ക് വേദനിച്ചില്ല. അത് ആ ഡോക്ടറിൻ്റെ കൈപ്പുണ്യമാണോ എന്താണോ എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എനിക്കതൊരു വലിയ വേദനയായിട്ട് എനിക്ക് തോന്നിയില്ല. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്തു, 5 മണിയായപ്പോഴത്തേക്ക് സിസ്റ്റർ ഒരു 4:45 ആ ടൈമൊക്കെ ആയപ്പോൾ വന്നു എന്നെ ലേബർ റൂമിൽ കൊണ്ടുപോയി. ലേബർ റൂമിൽ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്തു, ഒരു ഡ്രിപ്പ് പോലത്തെ ഒരു സാധനം ഇട്ടു. പെയിൻ വരാനാണെന്ന് പറഞ്ഞു. പക്ഷേ എനിക്ക് പെയിനും കാര്യങ്ങളൊന്നും വന്നില്ല. 9:30 വരെ നോക്കി, പെയിൻ വന്നില്ല. 9:30 ആയപ്പോൾ അവർ വന്നിട്ട് വേറെ എന്തൊക്കെ ചെയ്ത്, എന്താണെന്ന് ടെക്നിക്കൽ വേർഡ്സ് ഒന്നും എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ. 9:30 ആയപ്പോഴത്തേക്ക് എൻ്റെ ഡോക്ടർ വന്നു. ഡോക്ടർ വന്നിട്ട് എന്താണ്, എനിക്ക് പെയിൻ വരുന്നില്ല. അപ്പോൾ അവരെന്തോ കാര്യങ്ങളൊക്കെ ചെയ്തു. ചെയ്തതിന് ശേഷം ഒരു 9:45 ഒക്കെ ആയപ്പോഴത്തേക്ക് എനിക്ക് ചെറുതായിട്ട് പെയിൻ വന്നു തുടങ്ങി. ചെറുതായിട്ട് പെയിൻ വന്നു തുടങ്ങിയതെന്ന് വെച്ചാൽ എനിക്ക് വലിയ പെയിൻ, ലേബർ പെയിൻ ഉണ്ടായിരുന്നില്ല. സത്യം പറയാമല്ലോ, അതായത് എത്ര പേര് വിശ്വസിക്കും എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. എന്നെ ഈ മാനസികമായിട്ട് ഞാൻ പറഞ്ഞില്ലേ, കുറച്ച് ആൾക്കാർ വേദനിപ്പിച്ചു എന്ന് പറഞ്ഞില്ലേ എൻ്റെ പ്രഗ്നൻസി സമയത്ത്, അതിൻ്റെ അത്ര വേദന എനിക്ക് ഒരിക്കലും എൻ്റെ ലേബറിന് ഉണ്ടായിട്ടില്ലെന്നേ ഞാൻ പറയുള്ളൂ. എനിക്ക് അത്ര മാത്രം എന്നെ ഈ രണ്ട് വ്യക്തികളെ എൻ്റെ ലൈഫിൽ എന്നെ ആ ടൈമിൽ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് പോലും കരുതാതെ ബോധമില്ലാതെ അവർ എന്തൊക്കെ പ്രവർത്തികളാണ് എൻ്റെ അടുത്ത് കാണിച്ചതെന്നുള്ളത് അവർ ചിലപ്പോൾ മനഃപൂർവ്വം ആയിരിക്കില്ല, പക്ഷേ എനിക്കത് ഭയങ്കരമായിട്ട് എന്നെ ഹേർട്ട് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പം ഞാനൊരു 9:45 എനിക്ക് ചെറുതായിട്ട് പെയിൻ വന്നു തുടങ്ങിയപ്പോഴത്തേക്ക് ഞാൻ ഇങ്ങനെ കൗണ്ട് ചെയ്യാണ്, 1 2 3 അങ്ങനെ ഇങ്ങനെ 1 by 1 ഇങ്ങനെ ഇങ്ങനെ 1 2 3 അങ്ങനെ എണ്ണിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ 9 വരെയൊക്കെ എണ്ണുമ്പം പെയിൻ പോവും. പിന്നെയും ഒരു 10 മിനിറ്റ് കഴിയുമ്പോൾ പിന്നെയും പെയിൻ വരും. അപ്പം ഞാൻ 1 2 3 അങ്ങനെ എണ്ണി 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 ഒരു 11:15 ആയപ്പോഴത്തേക്ക്, അപ്പോൾ ഇതിനിടയ്ക്ക് സിസ്റ്റർ പറയുന്നുണ്ട്, അനുപമ എന്താണ് പുഷ് ചെയ്യ് പുഷ് ചെയ്യ് പുഷ് ചെയ്യ്, പെട്ടെന്ന് പറ്റും പറ്റും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എനിക്ക് ഓക്കെ ഞാൻ പുഷ് ചെയ്യുന്നുണ്ട്, കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. 11:15 ആയപ്പോൾ 11:15 ആയപ്പോഴത്തേക്ക് എനിക്ക് അത്യാവശ്യം നല്ലൊരു പെയിൻ വന്നു. പെയിൻ വന്ന് എന്നെ നേരെ അതുവരെ ലേബർ റൂമിലല്ല വേറൊരു റൂമിലാണ് കിടത്തിയിരുന്നത്. അതായപ്പോഴത്തേക്ക് 11:15 ആയപ്പോൾ എൻ്റെ ഡോക്ടറിനെ പെട്ടെന്ന് വിളിച്ചു. ഡോക്ടർ ഇടയ്ക്ക് വന്നിട്ട് പോവുകയാണ് കേട്ടോ ചെയ്തത്. ഡോക്ടറിനെ വിളിച്ചു, ലേബർ റൂമിൽ പോയി പുഷ് ചെയ്യാനായിട്ട് പറഞ്ഞ് നല്ലോണം പുഷ് ചെയ്തു, കാര്യങ്ങളൊക്കെ നടന്നു. എനിക്ക് നല്ല ഓർമ്മയുണ്ടായിരുന്നു എന്തൊക്കെയാണ് അവിടെ നടക്കുന്നത് കാര്യങ്ങളൊക്കെ എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു. 11:33 ആയപ്പം എൻ്റെ മോള് പുറത്ത് വന്നു. അപ്പോൾ 11:33 ആയപ്പോൾ പെട്ടെന്നൊരു കരച്ചിലായിരുന്നു. അപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളാണേ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ഞങ്ങൾ എക്സ്പെക്ട് ചെയ്തിരുന്നത് ഒരു ബോയ് ബേബീനായിരുന്നു. കാരണം ഞാൻ പറഞ്ഞില്ലേ, എനിക്ക് ഇടയ്ക്ക് വെച്ചിട്ട് ഞാൻ ആദ്യം ഇങ്ങനെ വീഴുന്നപ്പോൾ SIT പോയി ഞാനൊരു സ്കാനിങ് എടുത്തു എന്ന്. അപ്പോൾ എൻ്റെ സ്കാനിങ് റിപ്പോർട്ട് കണ്ടിട്ട് ഒരാൾ പറഞ്ഞു, എന്താണ് ആരോഗ്യവാനായ ഒരു കുട്ടിയെ കിട്ടട്ടെ. അപ്പോൾ ഈ ആരോഗ്യവാനെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചത് എന്താണ് ബോയ് ആണെന്ന്. അപ്പോൾ ഞങ്ങൾ എല്ലാവരുടെ പറഞ്ഞു ഞങ്ങൾക്ക് ബോയ് ബേബിയാണ് ബോയ് ബേബിയാണെന്ന്. പക്ഷെ മനസ്സുകൊണ്ട് ഞങ്ങൾക്ക് ഗേളിനായിരുന്നു ഇഷ്ടമെങ്കിലും ഇങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ മെൻ്റലി പ്രിപ്പയർഡായി. ഞാനായാലും സായിച്ചേട്ടനായാലും മെൻ്റലി പ്രിപ്പയർഡ് ആക്കി ബോയ് ആണ് ഞങ്ങൾക്ക് വരാൻ പോണതെന്നുള്ളത്. ഓക്കെ, അങ്ങനെ 11:33 ആയപ്പോഴത്തേക്ക് ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ഓക്കെ. അപ്പോൾ ഡോക്ടർ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ, നല്ല ഭയങ്കര ഹാപ്പിയായി. അപ്പോൾ അത് കഴിഞ്ഞ് ബേബീനെ പെട്ടെന്ന് അവർ കൊണ്ടുപോയി. കൊണ്ടുപോയതിന് ശേഷം നമുക്ക് സ്റ്റിച്ച് ഇടുമല്ലോ, സ്റ്റിച്ചിട്ട്. അപ്പോൾ എനിക്ക് അതുവരെ ഞാൻ അലറി വിളിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. കാരണം മുമ്പൊരിക്കൽ ഞാനിങ്ങനെ കേട്ടിട്ടുണ്ട്, അതായത് എൻ്റെ അമ്മുമ്മ എൻ്റെ അമ്മുമ്മയുടെ മക്കൾ, അതായത് എൻ്റെ വല്യമ്മമാരോടൊക്കെ പറഞ്ഞ് എൻ്റെ ചിറ്റ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളതാണ്. അമ്മൂമ്മ പറഞ്ഞിട്ടുണ്ട്, ഒരിക്കലും പ്രസവിക്കാൻ പോകുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ പ്രസവമുറി കിടക്കുമ്പോൾ അലറി വിളിക്കരുതെന്നുള്ളത്. അപ്പോൾ ഇത് പണ്ടെപ്പോഴോ കൊച്ചിലേം കൊണ്ടോ ഞാൻ കേട്ടത് എൻ്റെ മനസ്സിൽ കിടപ്പുണ്ട് ഈ സാധനം. ഓക്കെ, നമ്മളെപ്പോഴെങ്കിലും പ്രസവിക്കുമ്പോൾ അലറി വിളിക്കാൻ പാടില്ല എന്നുള്ളത്. അങ്ങനെ ഞാൻ അലറി വിളിക്കുക കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. എനിക്ക് അതിന് മാത്രം വലിയ പെയിനായിട്ടും എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നില്ല. ഓരോരുത്തർക്കും ഓരോ രീതി. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്തു, പ്രസവമൊക്കെ കഴിഞ്ഞ് ഇവർ സ്റ്റിച്ചിട്ടു. സ്റ്റിച്ചിട്ടപ്പോഴത്തേക്ക് ഞാൻ അലറി വിളിച്ചെന്ന് വെച്ചാൽ ഭയങ്കരമായിട്ട് ഞാൻ നിലവിളിച്ച്. അപ്പോൾ ഡോക്ടറും ഈ നമ്മുടെ ക്ലീൻ ചെയ്യുന്ന ചേച്ചി, സ്റ്റാഫ് ചേച്ചിമാരൊക്കെ ഉണ്ടായിരുന്നു എൻ്റെ കയ്യിലൊക്കെ ഒന്ന് പിടിക്കാനായിട്ട്, നേഴ്സും ഉണ്ടായിരുന്നു. അപ്പോൾ അവരിങ്ങനെ പെട്ടെന്ന് വെച്ച്, അയ്യേ പ്രസവത്തിന് പോലും വിളിക്കാത്ത ആൾ ഈ സ്റ്റിച്ചിട്ടപ്പോൾ ഇങ്ങനെ നടന്ന് വിളിക്കുകയാണോന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് വേദന സഹിക്കാൻ പറ്റില്ല, അതൊരു വേദനയല്ലേ, പക്ഷെ എനിക്ക് ഈ വേദന സഹിക്കാൻ വയ്യാന്ന് പറഞ്ഞു. അങ്ങനെ സ്റ്റിച്ചൊക്കെ ഇട്ടു. അവരെന്ത് ചെയ്തു, ഒരു 2.5-3 മണിക്കൂർ കഴിഞ്ഞ് നമ്മൾ യൂറിനൊക്കെ പാസ് ചെയ്തിട്ടല്ലേ അവർ നമ്മളെ വിടുള്ളൂ. ഇതിനിടയ്ക്ക് മോളെ കുളിപ്പിച്ച് എൻ്റെ കയ്യിൽ കൊണ്ടുവന്നു. എന്നെയും കുളിപ്പിച്ചിട്ട് ആണ് ഞാൻ മോക്ക് പാലൊക്കെ കൊടുത്തത്. അത് കഴിഞ്ഞിട്ട് 2.5-3 മണിക്കൂറൊക്കെ ആയപ്പോഴത്തേക്ക് എന്നെ റൂമിലോട്ട്, മോളെ ആദ്യം കൊണ്ടുപോയെന്ന് തോന്നുന്നു, കൊണ്ടുപോയിട്ട് എന്നെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു.
അങ്ങനെ എന്നെ റൂമിലോട്ട് ഷിഫ്റ്റ് ചെയ്തു. അപ്പം ഈ ചൊറിയണ കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് അതിശയം, ഇത് എന്താണ് ആൺകുട്ടി എന്നല്ലേ പറഞ്ഞത്, പിന്നെ ഇതെന്താണ് പെൺകുട്ടി, ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചു നോക്ക് ഇത് നിങ്ങളുടെ കുട്ടി തന്നെയാണോ എന്നൊക്കെയുള്ള ടോക്സ്. ഓക്കെ, അപ്പോൾ നമ്മളത് മൈൻഡ് ചെയ്തില്ല. കാരണം എന്ന് വെച്ചാൽ എൻ്റെ പ്രസവ സമയത്ത് ഞാൻ മാത്രമേ ആ ലേബർ റൂമിലുണ്ടായിരുന്നുള്ളൂ. അത് പിന്നെ എനിക്ക് വേറെ ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല. പിന്നെ പറഞ്ഞു എന്താണ് ഞാൻ പെട്ടെന്ന് ഞാൻ പറഞ്ഞത്, എനിക്കൊരു 9:45 ആ ടൈമൊക്കെ ആയപ്പോഴാണ് ചെറുതായിട്ടൊരു പെയിൻ വന്ന് 11:30 ആയപ്പോൾ ഞാൻ പ്രസവിച്ചു. അപ്പോഴത്തേക്ക് അത് എന്താണ് അപ്പോഴത്തേക്ക് വന്ന കമൻസാണ് അത് നിനക്ക് പീരീഡ്സിന് വലിയ വേദനയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ പീരീഡ്സ് സമയത്ത്, അതുകൊണ്ടാണ് പെട്ടെന്ന് പ്രസവിച്ചത് എന്ന്. ഓരോരുത്തർ 8 മണിക്കൂർ 9 മണിക്കൂറും 12 മണിക്കൂറും 16 മണിക്കൂറൊക്കെ പ്രസവ വേദന അനുഭവിക്കുന്നവരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ അങ്ങനെ ആയതുകൊണ്ടായിരിക്കാം എൻ്റെത് ഇങ്ങനെ ഇട്ടപ്പോൾ പീരീഡ് സമയത്ത് നിനക്ക് വലിയ വേദനയും കാര്യങ്ങളൊന്നും ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും പെട്ടെന്ന് പ്രസവിച്ചത്. എൻ്റെ പീരീഡ് സമയത്ത് ഞാൻ എന്തുമാത്രം വേദന അനുഭവിച്ചിട്ടുണ്ടെന്നുള്ളത് എനിക്ക് മാത്രമേ അറിയുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഈ PCODയുടെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് ഭയങ്കരമായിട്ട് ബ്ലീഡിങ് ആണ്. അപ്പം നമുക്ക് ഒരുപാട് സമയം നിൽക്കാൻ പറ്റില്ല, ഇരുന്നാൽ തന്നെ പ്രോബ്ലം, അങ്ങനെയൊക്കെ. അപ്പം അതെന്താണ് ഞാൻ എന്താണ് അനുഭവിച്ചതെന്ന് എനിക്കല്ലേ അറിയാവുള്ളൂ. ഈ പറയണവർ പറഞ്ഞോളോട് ഇരിക്കട്ടെ. ഇതൊക്കെ ഞാൻ ഹോസ്പിറ്റലിൽ കടന്നപ്പോൾ നടന്ന സംഭവമാണ് കേട്ടോ. അങ്ങനെ നോർമൽ ഡെലിവറി ആയതുകൊണ്ട് തന്നെ വെനസ്ഡേ ഡെലിവറി കഴിഞ്ഞു. ഫ്രൈഡേ ആയപ്പോഴത്തേക്ക് ഞങ്ങൾ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. ഓക്കെ, അങ്ങനെ ഡിസ്ചാർജ് ആയി വീട്ടിലൊക്കെ വന്ന് എല്ലാം ഹാപ്പി ഹാപ്പി ആയിട്ട് ഇങ്ങനെ പൊക്കോണ്ടിരുന്നു. പൊക്കോണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു ഞായറാഴ്ച ഒക്കെ ആയപ്പോഴത്തേക്ക് ഞാൻ ഈ മോളുടെ മുഖത്ത് ഇങ്ങനെ ചെറിയ മഞ്ഞ പോലെ കണ്ടു. അപ്പം അതെപ്പോഴും ഉണ്ടായിരുന്നില്ല ആ മഞ്ഞ. അപ്പം അത് രാത്രിയല്ലേ എനിക്ക് തോന്നിയതായിരിക്കും എന്ന് കരുതി വിട്ടു. തിങ്കളാഴ്ച ആയപ്പോഴത്തേക്ക് ഇവളെപ്പോഴും കണ്ണ് തുറക്കണുണ്ടായിരുന്നില്ല. അപ്പം ഇവളിടയ്ക്ക് കണ്ണ് തുറക്കുമ്പോഴത്തേക്ക് രാവിലേക്ക് ഞാൻ രാവിലെ നോക്കിയപ്പോൾ ഇടയ്ക്ക് ഇവൾ കണ്ണ് ജസ്റ്റ് തുറക്കുമ്പോൾ കണ്ണിൽ മഞ്ഞയുണ്ട്. അപ്പം ഞാൻ എൻ്റെ അമ്മയുടെ അടുത്തും ഹസ്ബൻഡിൻ്റെ അടുത്തും ഞാൻ പറഞ്ഞു, സായിച്ചേട്ടൻ്റെ അടുത്ത് ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഇവളെ കണ്ണിൽ മഞ്ഞയുണ്ടെന്ന് പറഞ്ഞു. പക്ഷേ ഇവള് കണ്ണ് തുറന്നാലല്ലേ ഈ മഞ്ഞ കാണാൻ പറ്റില്ല, ഇവളാണെങ്കിൽ എപ്പോഴും കണ്ണ് തുറക്കത്തുമില്ല. അങ്ങനെ ഇവർ പറഞ്ഞു ഇല്ല നമുക്ക് കണ്ണ് തുറക്കുമ്പോൾ ഒന്നും കൂടെ നോക്കാമെന്ന്. അങ്ങനെ തിങ്കളാഴ്ച കഴിഞ്ഞു. ചൊവ്വാഴ്ച രാത്രി ആയപ്പോഴത്തേക്ക് ഇവളെ കണ്ണ് തുറന്നപ്പോൾ മഞ്ഞയുണ്ട്. അപ്പം ഞാൻ മാത്രമേ ഈ മഞ്ഞ കാണുന്നുള്ളൂ സംഭവം, കാരണം എപ്പോഴും അവളെ ബോഡിയിൽ മഞ്ഞ വരണില്ല. അങ്ങനെ അപ്പം ചൊവ്വാഴ്ച രാത്രി ആയപ്പോൾ പിന്നെ സായിച്ചേട്ടനും അമ്മയും പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, നമുക്ക് വച്ചോണ്ടിരിക്കണം, നിന്റെ സംശയമല്ലേ, നമുക്കൊരു കാര്യം ചെയ്യാം, ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാമെന്ന് പറഞ്ഞു. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആവുന്നതിന് തൊട്ട് മുമ്പ് എൻ്റെ അടുത്തൊരു നേഴ്സ് ഒരു കുട്ടി വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ചേച്ചി മോളുടെ വെയിറ്റ് ചിലപ്പോൾ കുറയും, ഒരു 10-15 ദിവസം കഴിയുമ്പം ഗെയിൻ ചെയ്യും, മെലിയുന്ന കണ്ടിട്ട് ചേച്ചി പേടിക്കൊന്നും ചെയ്യരുത് എന്ന് പറഞ്ഞു. ഓക്കെ, അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ നിന്ന് വന്നു. 2 ദിവസം കഴിഞ്ഞ് മോള് ചെറുതായിട്ട് മെലിഞ്ഞ് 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 വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിനിടയ്ക്കാണ് ഞാൻ ഈ മഞ്ഞയും കാണുന്നത്. അങ്ങനെ എന്തൊക്കെയായാലും ബുധനാഴ്ച നമുക്ക് ഹോസ്പിറ്റലിൽ പോകാമെന്ന് കരുതിയിട്ട് ഞങ്ങൾ എന്ത് ചെയ്തു, ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ ഡോക്ടറിന് ഈ കുട്ടിയുടെ ബോഡിയിൽ മഞ്ഞയൊന്നും കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എന്നിട്ട് ഡോക്ടർ എന്ത് ചെയ്തു, ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്ത് പിന്നെയും നോക്കിയപ്പോൾ ചെറുതായിട്ട് മഞ്ഞ. ഞാൻ പറഞ്ഞില്ല ഇവളെ ദേഹത്ത് ഫുള്ളി മഞ്ഞ, സാധാരണ പിള്ളേർക്ക് മഞ്ഞ വരുമ്പം ദേഹത്ത് മൊത്തം വരും എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്, പക്ഷേ ഇവൾക്ക് അങ്ങനെ വരുന്നില്ല. അപ്പോൾ ഡോക്ടറിന് സംശയം, 2-3 വട്ടം ഡോക്ടർ ഇങ്ങനെ നോക്കുമ്പോഴത്തേക്ക് ഇടയ്ക്ക് കാണും ഇടയ്ക്ക് കാണില്ല. അപ്പോൾ ഡോക്ടറിന് സംശയം. അപ്പോൾ ഡോക്ടർ ഒരു കാര്യം ചെയ്ത് നമുക്ക് ടെസ്റ്റ് ചെയ്ത് നോക്കാം, മഞ്ഞ ഉണ്ടെങ്കിൽ നമുക്ക് അഡ്മിറ്റ് ആക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നോക്കി ഇപ്പോഴത്തേക്ക് ഇവൾക്ക് മഞ്ഞയുണ്ട്. അപ്പം അതിൻ്റെ കൂടെ വെയിറ്റ് നോക്കിയപ്പോഴത്തേക്ക് അത്യാവശ്യം വെയിറ്റ് ഉണ്ടായിരുന്ന ഒരു കുട്ടി ഒരു 7 ദിവസം കൊണ്ടൊരു ഏകദേശം 1 കിലോയോളം, അല്ല 700 ഗ്രാമോളം കൂടി, 700 ഗ്രാം അനുസരിച്ച് അടുത്ത് ഇവളെന്ത് ചെയ്തു, വെയിറ്റ് കുറഞ്ഞു. അപ്പം അത് ഭയങ്കര സിവിയർ പ്രശ്നമായിരുന്നു. ഇവള് ജസ്റ്റ് എന്താണ് നോർമൽ വെയിറ്റിന് തൊട്ട് മുകളിലുള്ളതായിരുന്നു. അപ്പോൾ ആ കുട്ടി ഇങ്ങനെ പെട്ടെന്നൊരു 700 ഗ്രാമൊക്കെ കുറയണമെന്ന് വെച്ചാൽ അത് ഭയങ്കര സിവിയർ പ്രോബ്ലമാണ്. പക്ഷെ അന്ന് രാവിലെ നല്ലതായിട്ട് ഒരുക്കി ഞാൻ ഇവളെ കൊണ്ടുപോയതാണ്. അവൾ അത്ര മെലിഞ്ഞതായിട്ട് എനിക്ക് അന്ന് തോന്നിയിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഡോക്ടർ ഇത് പറഞ്ഞു, ഇവളെ NICUലാക്കി. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് പാല് കൊടുക്കാനായിട്ട് എന്നെ വിളിച്ചു. പാല് കൊടുക്കാനായിട്ട് എന്നെ വിളിച്ച് ഞാൻ ICUവിൽ കയറിയപ്പോഴത്തേക്ക് രാവിലെ ഞാൻ ഒരുക്കിക്കൊണ്ട് വന്ന ആളേ അല്ല ICUവിൽ കിടന്നത്. അപ്പം ഞാൻ ഭയങ്കരമായിട്ട് വിഷമിച്ചു. കാരണം എന്ന് വെച്ചാൽ എന്താണ്, 3 വർഷം കഴിഞ്ഞ് കിട്ടിയൊരു കുട്ടി, ഭയങ്കര ഹാപ്പിയായിരുന്നു. അവളെന്നെ ഒരുപാട് കഷ്ടപ്പെടുത്തിയില്ല, നോർമലായിട്ട് അവൾ വന്നു ഒക്കെയാണ്. അപ്പോൾ ഈ കൊച്ചിനെ പെട്ടെന്ന് എനിക്കിങ്ങനെ കണ്ടപ്പോഴത്തേക്ക് ഞാൻ ഭയങ്കരമായിട്ട് പേടിച്ചു. ഭയങ്കരമായിട്ട് പേടിച്ചതെന്ന് വെച്ചാൽ നഴ്സുമാർക്ക് പോലും എന്നെ ആശ്വസിപ്പിക്കാൻ പറ്റാത്തൊരവസ്ഥയായിപ്പോയി. അങ്ങനെ എന്ത് ചെയ്തു, അവൾ ഒരു ദിവസം ഫുൾ NICUലായിരുന്നു. അത് കഴിഞ്ഞിട്ട് തിരിച്ച് റൂമിലോട്ട് വന്നു. അപ്പം എന്താ സംഭവം എന്ന് വെച്ചാൽ, എന്തുകൊണ്ടാണ് ഈ മഞ്ഞ വന്നതെന്ന് വെച്ചാൽ, ഇത് ചിലപ്പോൾ എല്ലാവരും ഒന്ന് അറിഞ്ഞിരിക്കണം നല്ലതായിരിക്കും. ഞാൻ ആദ്യമായിട്ട് അമ്മയാവുന്ന ഒരാളാണ്. അപ്പം എനിക്ക് പാല് കൊടുക്കുന്നതും കാര്യങ്ങളൊന്നും എനിക്ക് വലുതായിട്ട് അറിയില്ല. അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ഇവള് ജനിച്ച് 2 ദിവസം ഹോസ്പിറ്റലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വീട്ടിലൊരു 5-6 ദിവസം ഉണ്ടായിരുന്നു. അപ്പം ആ ടൈമിൽ ഞാൻ പാല് കൊടുക്കുമ്പോൾ ഞാൻ കരുതുന്നത് എന്താണ്, ഇവള് കുടിക്കുന്നുണ്ട് കുടിക്കുന്നുണ്ടെന്ന്. പക്ഷെ ഇവള് നേരെ കുടിക്കുന്നുണ്ടായിരുന്നില്ല. അപ്പം കൊച്ചിന് സത്യത്തിൽ പാല് ഈ കുട്ടി നേരെ വലിച്ചു കുടിക്കാതെ കൊച്ചിന് ആഹാരം ഇല്ലാതെയാണ് ഇത് ഇങ്ങനെ മെലിയുകയും ബോഡിയിൽ വെള്ളം തീരെ ഇല്ലാണ്ടായി ഈ മഞ്ഞ പുറത്ത് കാണുകയും ചെയ്തത്. ഓക്കെ, അങ്ങനെ എന്ത് ചെയ്തു, NICUയിൽ ഇവളെ കണ്ടതിന് ശേഷം ഞാൻ പൊട്ടിക്കരഞ്ഞു. കാരണം എന്ന് വെച്ചാൽ കൊച്ചങ്ങനെ കിടക്കുന്നു, എനിക്ക് ചുറ്റും വേറെ ആരുമില്ല, അമ്മയും ഹസ്ബൻഡ് മാത്രമുണ്ട്. എന്നിട്ട് അവർ രണ്ടുപേരും വീട്ടിലെന്തോ പെട്ടെന്നല്ലായിരുന്നു ഇവളെ അഡ്മിറ്റ് ചെയ്തത്. അവരെന്തൊക്കെ എടുക്കാനും കാര്യങ്ങളൊക്കെ പോയപ്പോൾ ഞാൻ റൂമിൽ ഒറ്റയ്ക്കായിരുന്നു, ആരുമില്ല എനിക്ക്, ആരുമില്ല എനിക്ക്. അങ്ങനെ ഞാൻ കരഞ്ഞ് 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 കരഞ്ഞിരുന്നു. ഒത്തിരി ഞാൻ കരഞ്ഞു. ഇടയ്ക്ക് എൻ്റെ ഒരു കസിൻ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ചേട്ടൻ തന്നെ ഫുൾ ടൈം ചുമ്മാ കോമഡിയൊക്കെ അടിക്കണം. അപ്പോൾ ചേട്ടൻ തന്നെ എൻ്റെ അവസ്ഥ കണ്ടിട്ട് ഒന്നും പറയാൻ പറ്റാതെ ചേട്ടൻ തിരിച്ചു പോയി. വരണോ എടുക്കണോ എന്നൊക്കെ ചില ആൾക്കാർ നമ്മുടെ അടുത്ത് ചോദിക്കും. ആത്മാർത്ഥമായിട്ട് വരണം എന്നുള്ളവർ ഒരിക്കലും വരണോ നിൽക്കണോ എടുക്കണോ എന്നൊന്നും നമ്മളടുത്ത് ചോദിക്കില്ല. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കഴിയണത്, എനിക്ക് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കുന്നത് എനിക്കിഷ്ടമില്ലാത്തൊരാളാണ്. എൻ്റെ കാര്യങ്ങൾ എനിക്ക് ഒറ്റയ്ക്ക് ചെയ്യുന്നതിനോടാണ് താല്പര്യം. കാരണം മറ്റുള്ളവരെ ബുദ്ധിമുട്ടിച്ച് അവരെ വായിന്ന് ഇതേപോലെ ഓരോന്ന് കേട്ട് താല്പര്യമില്ല. അതുകൊണ്ട് അങ്ങനെ ചോദിച്ചവരടുത്ത് ഞാൻ പറഞ്ഞ എന്താണ്, വേണ്ട, കുഴപ്പമില്ല, എന്തായാലും എന്ത് സംഭവിച്ചാലും ഞാനല്ലേ ഫേസ് ചെയ്യേണ്ടത്. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ കുറേ സമയം ഞാൻ ഒറ്റയ്ക്ക് മായിരുന്നു.
എനിക്കത് മറക്കാൻ പറ്റില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ അന്ന് രാവിലെ ഒരുക്കിക്കൊണ്ടുപോയ ആളേ അല്ല ഞാൻ പിന്നെ NICUവിൽ കയറി കണ്ടത്. അതെന്നെ ഭയങ്കരമായിട്ട് തളർത്തിയ സംഭവം. അങ്ങനെ എന്ത് ചെയ്തു, അടുത്ത ദിവസം അവർ 24 അവേഴ്സോളം അവർ NICUവിൽ വെച്ചിട്ട് കുട്ടി ഞങ്ങൾക്ക് തിരിച്ചു തന്നു. അപ്പോഴത്തേക്ക് എന്താണ് അവൾ ഭയങ്കരമായിട്ട് മെലിഞ്ഞ് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഗോകർണത്തിൽ പാല് കൊടുത്തു നോക്കാം എന്നൊക്കെ പറഞ്ഞു. ഗോകർണത്തിൽ കൊടുത്തു. പിന്നെ നമ്മളെന്താണ് നിപ്പിൾ ഷീൽഡ് വാങ്ങിച്ചു, അതിൽ നമ്മൾ കൊടുത്തു തുടങ്ങി. ബ്രസ്റ്റ് പമ്പ് വാങ്ങിച്ച് ഞാൻ പമ്പ് ചെയ്ത് അങ്ങനെ കൊടുത്തു. ഓക്കെ, അപ്പോൾ അവൾ ഗോകർണത്തിലൊക്കെ ചെറുതായിട്ട് ചെറുതായിട്ട് കുടിച്ചു. അവളെ ഡിസ്ചാർജ് ചെയ്ത് വീട്ടിൽ വന്നു. ഇപ്പം ബാക്കി നടന്ന കാര്യങ്ങളൊന്നും ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പം ആൾ ഓക്കെയാണ്. എന്നാലും ഞങ്ങൾക്കൊരു പേടിയുണ്ട്, എന്താണ് ഇവള് പെട്ടെന്ന് എന്തെങ്കിലും വയ്യാതെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുമോ എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ. ഓക്കെ, അങ്ങനെ. അപ്പം എൻ്റെ എന്താണ് ചെറിയ എല്ലാ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ചെറിയ ചെറിയ കാര്യങ്ങൾ, എപ്പോഴാണ് ഞങ്ങൾ കല്യാണം കഴിഞ്ഞത്, കുട്ടി ഉണ്ടായ കാര്യങ്ങൾ എന്താണ് എന്നൊക്കെ ഉള്ള കാര്യങ്ങൾ ഞാൻ പറയുന്നത്. ഡെലിവറിയിൽ ഉണ്ടായ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞത്. അപ്പം എൻ്റെ വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ, അതായത് എല്ലാവർക്കും എല്ലാം അറിയണമെന്നൊന്നും ഇല്ല കേട്ടോ. ഈ കുഞ്ഞ് പാല് കുടിക്കാത്ത കാര്യങ്ങൾ, ഇങ്ങനെയുള്ളത് എനിക്ക് പറ്റിയത് വേറൊരാൾക്ക് പറ്റരുതെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പം ഇത് ആർക്കെങ്കിലൊക്കെ ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Tata, bye bye, see you.